യദു എന്ന് പറയുന്നത് ഇവിടെയുള്ള കേരളത്തിലുള്ള ഒരു ജനറൽ പബ്ലിക്കിൻ്റെ റെപ്രസെൻറ്റേറ്റീവാണ്. ഇപ്പോൾ ചെയ്തത് മേയറും എം എൽ എയും മറ്റു ആൾക്കാരും ആയതുകൊണ്ട് തന്നെ ഇതൊരു വലിയ ഒഫൻസ് ആവില്ല എന്നാണ് പ്രോസിക്യൂട്ടർ, അതായത് ഗവൺമെൻറ്റിന് വേണ്ടി സംസാരിക്കേണ്ട പ്രോസിക്യൂട്ടർ കോടതി പറഞ്ഞത്. വാദി എന്ന് പറയുന്ന ആൾക്ക് വേണ്ടി സംസാരിക്കേണ്ട ആളാണ് പ്രോസിക്യൂട്ടർ. അദ്ദേഹം പറയുന്നത് പ്രതികൾക്ക് വേണ്ടിയാണ്. ഈ എടുത്തിരിക്കുന്ന കേസ് വളരെ നിസ്സാരപ്പെട്ട കേസാണെന്നും ആ പറയുന്ന കേസിനകത്ത് മേയറും എം എൽ എയും ആയതുകൊണ്ട് തന്നെ അത് വലിയ മഹത്തരമായ അല്ലെങ്കിൽ വലിയ ലീഗൽ ഇമ്പാക്റ്റുള്ള വലിയ കേസായി മാറില്ല എന്നൊക്കെ വളരെ ബാലിശമായിട്ട് എങ്ങനെ ഒരു പ്രോസിക്യൂട്ടർ കോടതി പറയാൻ പറ്റും? ഈ കേസെടുത്ത പോലീസ് ഓഫീസർമാർ അന്വേഷിക്കണം എന്നാഗ്രഹമുണ്ട്. പക്ഷേ അവരെ അന്വേഷിക്കാൻ പറ്റാത്തതിന് ഒരുപാട് കാരണങ്ങൾ അവർക്കുണ്ട്. അന്വേഷിക്കാൻ പറ്റാത്തതിൻ്റെ ഒന്നാമത്തെ കാരണം, സാധാരണക്കാരന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് നീതി കിട്ടുന്നത് ഇപ്പോഴത്തെ കേരളത്തിൻ്റെ അവസ്ഥയിൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.
നമസ്കാരം. യദുവിനെ നമുക്ക് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. K S R C driver Yadu. യദുവും തിരുവനന്തപുരം mayor Arya രാജേന്ദ്രനും തമ്മിലുള്ള വിഷയങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഞാൻ അതേക്കുറിച്ച് കൂടുതൽ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ യദുവിനോടൊപ്പം ചേർത്ത് വായിക്കാവുന്നൊരു പേരാണ് അഡ്വക്കേറ്റ് അശോക് നായർ. അദ്ദേഹമാണ് യദുവിന് വേണ്ടി കോടതിയിൽ ഹാജരായത്. ഇന്നിപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് അഡ്വക്കേറ്റ് അശോക് വി നായരാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, ഇതിപ്പോൾ ഇന്ന് രണ്ട് മാസം തികയുകയാണ്. കാരണം ഏപ്രിൽ ഇരുപത്തിയേഴാം തീയതി രാത്രിയാണ് ഈ സംഭവം നടന്നത്. ഇപ്പോൾ രണ്ട് മാസം തികയുമ്പോഴും ഈ ഒരു ചെറുപ്പക്കാരൻ ഇപ്പോഴും ജോലിയില്ലാതെ പുറത്താണ്. അപ്പോൾ എന്താണ് ഇപ്പോൾ നമ്മുടെ കോടതിയിലെ നിലവിലെ സ്ഥിതി?
ഇപ്പോൾ താങ്കൾ എന്നോട് ചോദിച്ചത് രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ്. ഒരെണ്ണം കേസിൻ്റെ ആവശ്യങ്ങളെക്കുറിച്ചും മറ്റേത് ഇപ്പോൾ ജോലിയുടെ അവസ്ഥയും. ഈ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് താങ്കൾ ഈ പറഞ്ഞതുപോലെ മര്യാദയ്ക്ക് നമ്മളെപ്പോലെ ജോലി ചെയ്തുകൊണ്ടിരുന്ന വൃത്തൻ രാത്രി വണ്ടി ഓടിച്ച് വീട്ടിൽ പോയി കിടന്നുറങ്ങി പിറ്റേ ദിവസം രാവിലെ തൻ്റെ കാര്യങ്ങൾ നോക്കാം എന്ന് വിചാരിച്ചിരുന്ന സാധാരണക്കാരനായ ഒരുത്തൻ കഴിഞ്ഞ രണ്ട് മാസമായി ജോലി ചെയ്യുന്നില്ല, ജോലി ചെയ്യാൻ പറ്റുന്നില്ല, ജോലി കൊടുക്കുന്നില്ല ആരും. ആ ഒരവസ്ഥയിൽ തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. രണ്ട് മാസമായി ഇന്ന് അദ്ദേഹം നേരിട്ട് പോയി മന്ത്രിയെ നേരിട്ട് കാണാൻ ശ്രമിച്ചു. നിയമസഭയായതുകൊണ്ട് മന്ത്രിയെ നേരിട്ട് കാണാൻ സംഭ പറ്റിയില്ല. അതേസമയം അദ്ദേഹത്തിൻ്റെ പി എസിന് തന്നെ ജോലിക്ക് തിരിച്ചെടുക്കണം, തൻ്റെ കഷ്ടതകൾ തിരിച്ചറിയണം, മകന് പഠിപ്പിക്കാൻ നിവൃത്തിയില്ല, പട്ടിണിയിലാവുന്നു, കുടുംബം ബുദ്ധിമുട്ടിലാണ് എന്ന് പറഞ്ഞ് ഒരു നിവേദനം പി എസിന് നൽകിയിട്ടുണ്ട്. അപ്പോൾ മന്ത്രി അത് അനുഭാവപൂർവ്വം പണി പരിഗണിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഗണേഷ് കുമാർ എന്ന് പറയുന്ന അദ്ദേഹം വളരെ നല്ലൊരു നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന, കയറിയതിന് ശേഷം മിനിസ്റ്ററായി കയറിയതിന് ശേഷം വളരെ മികവുറ്റ രീതിയിൽ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന അദ്ദേഹം അത് ജനങ്ങൾക്ക് മാതൃകയാവുന്ന രീതിയിൽ തന്നെ അതിനൊരു തീരുമാനമെടുക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പക്ഷേ അപ്പോഴും ഇപ്പോൾ യദുവിൻ്റെ ഹർജിയിൽ കോടതി മേയർക്കെതിരെയും ഭർത്താവിനെതിരെയും ഒക്കെ കേസെടുക്കാൻ വേണ്ടി നിർദ്ദേശിച്ചിരുന്നു. അതിൻ്റെ സ്ഥിതി എന്താണ്?
അതാണ് വളരെ സങ്കടകരമായൊരവസ്ഥ. കാരണം കോടതി നിർദ്ദേശിച്ചു കേസെടുക്കാൻ, അതനുസരിച്ചിട്ട് പോലീസ് കേസെടുത്തു. പക്ഷേ അതിൻ്റെ ബാക്ക് ഡ്രോപ്സ്, അതിൻ്റെ പിന്നാമ്പുറങ്ങൾ അന്വേഷിക്കുമ്പോൾ പോലീസിനെ സംബന്ധിച്ചിടത്തോളം കേസെടുക്കാൻ മാത്രമാണ് കോടതി പറഞ്ഞത്, അതനുസരിച്ച് അവർ കേസെടുത്തു. ഈ കേസെടുത്ത പോലീസ് ഓഫീസർമാർ അന്വേഷിക്കണം എന്നാഗ്രഹമുണ്ട്. പക്ഷേ അവരെ അന്വേഷിക്കാൻ പറ്റാത്തതിന് ഒരുപാട് കാരണങ്ങൾ അവർക്കുണ്ട്. അന്വേഷിക്കാൻ പറ്റാത്തതിൻ്റെ ഒന്നാമത്തെ കാരണം ഈ സിസ്റ്റം, ലീഗൽ സിസ്റ്റത്തിൻ്റെ അന്വേഷണം നടത്തുമ്പോഴും അന്വേഷണ ഉദ്യോഗസ്ഥന് സംശയങ്ങൾ വരുമ്പോഴും അന്വേഷണം ഏത് ദിശയിൽ പോകണം എന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്നത് എല്ലാം അന്വേഷണ ഉദ്യോഗസ്ഥൻ ചെയ്യുന്നത് അതാത് കോടതിയിലെ അല്ലെങ്കിൽ അതാത് ജില്ലയിലെ പ്രോസിക്യൂട്ടർമാരുടെ അടുത്ത് ചോദിക്കും, അല്ലെങ്കിൽ കൺസേൺഡ് ജൂറിസ്ഡിക്ഷനുള്ള കോടതിയിലെ എ പി പിമാരുടെ അടുത്ത് ചോദിക്കും, ഈ കേസിൽ എങ്ങനെ അന്വേഷണം നടത്തണം, അല്ലെങ്കിൽ ഇങ്ങനൊരു ബുദ്ധിമുട്ട് നമ്മൾ റെഗുലർലി കാണുന്നതല്ലാതെ ഒരു ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ ഈ കേസ് എങ്ങനെ അന്വേഷിക്കണം എന്ന് പറഞ്ഞ് ലീഗൽ ഒപ്പീനിയൻസ് എടുക്കാറുണ്ട്. ഇവിടുത്തെ കേസിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞെട്ടിക്കുന്ന രീതിയിലാണ് പല കാര്യങ്ങളും നടന്നത്. കാരണം ഇതിൽ എസ് എച്ച് ഒ കണ്ടോൺമെൻറ്റിന് കോടതി നിർദ്ദേശിച്ചു കേസെടുക്കാൻ പറഞ്ഞ് കോടതി നിർദ്ദേശം വന്നു. അദ്ദേഹം അതിനെ ലീഗൽ ഒപ്പീനിയൻ തേടി ഇവിടുത്തെ പ്രോസിക്യൂട്ടർമാരുടെ അടുത്ത് പോയി എന്നുള്ളതാണ് അതിൽ ഏറ്റവും വലിയ സങ്കടകരമായ കാര്യം. കാരണം എസ് ഐയുടെ അടുത്ത് അല്ലെങ്കിൽ എസ് എച്ച് ഒയുടെ അടുത്ത് കോടതി കേസെടുക്കാൻ പറഞ്ഞാൽ കേസെടുക്കണം, കേസെടുത്തിട്ട് അന്വേഷിക്കാൻ പറഞ്ഞാൽ അന്വേഷിക്കണം. അതിന് പകരം അന്വേഷിക്കണോ വേണ്ടയോ എന്ന് ആദ്യം ഒരു തീരുമാനം. കാരണം അവർക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ പറ്റുന്നില്ല. അവർ ഭരണ സംവിധാനം പറയുന്നത് എന്തോ അത് മാത്രമേ എസ് എച്ച് ഒയ്ക്കും കീഴിലുള്ള ഉദ്യോഗസ്ഥർക്കും ചെയ്യാൻ പറ്റുന്നുള്ളൂ. ഇനി അവിടെ നിന്ന് കേസെടുത്തു. കേസെടുത്തതിന് ശേഷം കോടതിയിൽ ഒരു മാസം കഴിഞ്ഞപ്പോൾ സ്റ്റാറ്റസ് എന്തായെന്ന് ചോദിച്ചു. സ്റ്റാറ്റസ് ഓഫ് ഇൻഫർമേഷന് വേണ്ടി, ഇൻവെസ്റ്റിഗേഷൻ്റെ ഇൻഫർമേഷന് വേണ്ടി നമ്മളൊരു ഹർജി ഫയൽ ചെയ്തു. ആ ഹർജിയിൽ വാദം കേട്ടുകൊണ്ടിരുന്നപ്പോൾ വാദം തുടങ്ങി നമ്മൾ നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞു, ഇന്ന ഇന്ന രീതിയിലുള്ള പ്രോസസ് പ്രൊസീജിയേഴ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കോടതിയിൽ പറഞ്ഞപ്പോൾ റിപ്ലൈക്ക് വേണ്ടി എ പി പിയുടെ അടുത്ത് ചോദിച്ചു. അതായത് കൺസേൺഡ് ജൂറിസ്ഡിക്ഷനുള്ള മജിസ്ട്രേറ്റ് കോടതിയിൽ എ പി പിയുടെ അടുത്ത് റിപ്ലൈ അവരുടെ അവരുടെ ഭാഗം വേർഷൻ എന്താണെന്ന് ചോദിച്ചപ്പോൾ എ പി പി എണീറ്റുന്ന ആദ്യം പറഞ്ഞ വാക്ക്, ഇതൊരു ചെറിയ നിസാരമായ കേസല്ലേ, ഇതിനിങ്ങനെ ഈ മീഡിയ പബ്ലിസിറ്റിയിലൂടെ വലിയ ഒരു ഹൈപ്പ് കൊടുക്കേണ്ട കാര്യം വല്ലതും ഉണ്ടോ എന്നുള്ളതാണ് അന്ന് അന്നത്തെ അന്നുണ്ടായിരുന്ന എ പി പി അദ്ദേഹം കോടതിയിൽ പറഞ്ഞത്. അപ്പോൾ കോടതിയെ പോലും ഇതൊരു വളരെ നിസ്സാരകരമായ ഒരു കേസാണെന്നും ഇതിന് കോടതിയുടെ വിലപ്പെട്ട ജുഡീഷ്യൽ ടൈം കളയേണ്ട കാര്യമില്ല, സാധാരണഗതിയിലുള്ളതുപോലെയുള്ള ഒരു നിസ്സാര ഒഫൻസ് മാത്രമേ ഉള്ളൂ, അത് ചെയ്തത് മേയറും എം എൽ എയും മറ്റാൾക്കാരും ആയതുകൊണ്ട് തന്നെ ഇതൊരു വലിയ ഒഫൻസ് ആവില്ല എന്നാണ് പ്രോസിക്യൂട്ടർ, അതായത് ഗവൺമെൻറ്റിന് വേണ്ടി സംസാരിക്കേണ്ട പ്രോസിക്യൂട്ടർ കോടതി പറഞ്ഞത്. അപ്പോൾ ആ ഒരു ആ ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് പ്രോസിക്യൂട്ടറിനെ സംബന്ധിച്ചിടത്തോളം വാദിക്ക് വേണ്ടി, അതായത് സ്റ്റേറ്റിൽ വാദി എന്ന് പറയുന്ന ആൾക്ക് വേണ്ടി സംസാരിക്കേണ്ട ആളാണ് പ്രോസിക്യൂട്ടർ. അദ്ദേഹം പറയുന്നത് പ്രതികൾക്ക് വേണ്ടിയാണ്. ഈ എടുത്തിരിക്കുന്ന കേസ് വളരെ നിസ്സാരപ്പെട്ട കേസാണെന്നും ആ പറയുന്ന കേസിനകത്ത് മേയറും എം എൽ എയും ആയതുകൊണ്ട് തന്നെ അത് വലിയ മഹത്തരമായ അല്ലെങ്കിൽ വലിയ ലീഗൽ ഇമ്പാക്റ്റുള്ള വലിയ കേസായി മാറില്ല എന്നൊക്കെ വളരെ ബാലിശമായിട്ട് എങ്ങനെ ഒരു പ്രോസിക്യൂട്ടർ കോടതി പറയാൻ പറ്റും? അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഇതിനകത്ത് രാഷ്ട്രീയപരമായി ഈ കേസിനെ വളരെ ശക്തമായി രാഷ്ട്രീയ തലത്തിൽ മോണിറ്റർ ചെയ്യുന്നുണ്ട്. ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറിന് ഇതിൽ മേലുദ്യോഗസ്ഥൻ പറയുന്നതിനെക്കാട്ടി രാഷ്ട്രീയക്കാർ പറയുന്നത് കേട്ടേ അദ്ദേഹത്തിന് ഈ കേസ് അന്വേഷിക്കാൻ പറ്റുകയുള്ളൂ.
അതായത് നിയമത്തിൻ്റെ വശം. പക്ഷേ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന സാധാരണക്കാരായ വലിയൊരു വിഭാഗം പുറത്തുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ സംശയമാണ്. കാരണം ഇന്നിപ്പോൾ ഇതുപോലൊരു സാധാരണക്കാരന് ഈ ഒരു അനുഭവമാണ് ഉണ്ടാകുന്നതെങ്കിൽ നാളെ ഞങ്ങളെങ്ങനെ ഈ ഒരു നിയമവ്യവസ്ഥയെ അല്ലെങ്കിൽ ഈ കോടതിയെ വിശ്വസിക്കും? അല്ലെങ്കിൽ ഞങ്ങൾ ഈ പറയുന്ന നിയമവും ശിക്ഷയും പോലീസ് സ്റ്റേഷനും ജയിലുമൊക്കെ ഞങ്ങൾക്ക് സാധാരണക്കാർക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണോ എന്നൊക്കെ പലരും ഞങ്ങളെ ഞങ്ങളോട് തന്നെ ചോദിക്കുന്നുണ്ട്. അത് എങ്ങനെയാണ് താങ്കൾ ഈ നിയമരംഗത്ത് നിൽക്കുന്നത് കൊണ്ട് ചോദിക്കുകയാണ്.
ഈ ചോദ്യം വളരെ പ്രസക് പ്രസക്തമായൊരു ചോദ്യമാണ്, വളരെ ഇമ്പോർട്ടൻസ് ഉള്ളൊരു ചോദ്യമാണ് ഈ ചോദിച്ചിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യദു എന്ന് പറയുന്നൊരു വ്യക്തി ഈ ഇരുപത്തേഴാം തീയതി, അതായത് കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഇരുപത്തിയേഴാം തീയതി എന്നൊരു ദിവസം അന്ന് മുതൽ മാത്രമാണ് ജനങ്ങൾക്കിടയിൽ യദു എന്നൊരു വാക്ക് ആൾക്കാർ സംസാരിച്ചു തുടങ്ങിയതും യദുവിൻ്റെ വിഷയം ചർച്ച ചെയ്തു തുടങ്ങിയതുമെല്ലാം. അതിനു മുമ്പും യദു ഇവിടെ പത്ത് മുപ്പത് വർഷമായിട്ട് ജീവിച്ചിരിപ്പുണ്ട്. അതിനു മുമ്പും യദു പത്ത് വർഷമായിട്ട് K S R T C അല്ല പബ്ലിക് പ്രൈവറ്റ് സർവീസ് നടത്തുന്നുണ്ട്. രണ്ട് വർഷമായിട്ട് K S R T C service നടത്തുന്നുണ്ട്. പക്ഷേ ഈ ഇരുപത്തേഴാം തീയതിക്ക് ശേഷം കേരളം അല്ലെങ്കിൽ ലോകം മൊത്തം യദുവിലേക്ക് ഫോക്കസ് ചെയ്യുന്നു, യദുവിൻ്റെ വിഷയത്തിലേക്ക് ചർച്ച ചെയ്യുന്നു, യദുവിൻ്റെ വിഷയത്തിലേക്ക് ആൾക്കാർ ക്യൂരിയസ് ആയി ചിന്തിക്കുന്നു. അതിന് കാരണം യദു ഒരു മഹാനായതുകൊണ്ടോ അല്ല എന്നുണ്ടെങ്കിൽ യദുവിന് എഗൻസ്റ്റായിട്ടൊരു കേസ് എടുത്തുകൊണ്ടല്ല. യദു എന്ന് പറയുന്നത് ഇവിടെയുള്ള കേരളത്തിലുള്ള ഒരു ജനറൽ പബ്ലിക്കിൻ്റെ റെപ്രസെൻറ്റേറ്റീവാണ് ഇപ്പോൾ. കാരണം അദ്ദേഹത്തിന് കൊമ്പ് കോർക്കേണ്ടി വന്നത് അല്ലെങ്കിൽ അബദ്ധവശാൽ ഒരു കേസിൽ ഉൾപ്പെടേണ്ടി വന്നത് ഈ നാട്ടിലെ ഭരണവർഗത്തിൽപ്പെട്ട ആൾക്കാരുമായതുകൊണ്ടാണ്. എതിർഭാഗത്ത് നിൽക്കുന്നത് ഒന്ന് നമ്മളൊന്ന് ചിന്തിച്ചാൽ തന്നെ അറിയാം. ഈ കേസിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ മേയറും എം എൽ എയും മാത്രമേ കാണുന്നുള്ളൂ. പക്ഷേ ഈ മേയറും എം എൽ എയും പ്രതിനിധീകരിക്കുന്ന ഇവിടുത്തെ ഭരണ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ പാർട്ടി, ഭരണത്തിലിരിക്കുന്ന പൊളിറ്റിക്കൽ പാർട്ടിയുടെ ആൾക്കാരാണ്. ഈ ഇതേ പൊളിറ്റിക്കൽ പാർട്ടിയാണ് ഇവിടെയുള്ള ഗവൺമെൻറ് പ്ലീഡേഴ്സിനെയും പോലീസ് ഓഫീസേഴ്സിനെയും പബ്ലിക് പ്രോസിക്യൂട്ടേഴ്സിനെയും എല്ലാവരെയും അപ്പോയിൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പോലീസ് അന്വേഷിക്കണം അല്ലെങ്കിൽ പോലീസ് എങ്ങനെ അന്വേഷിക്കണം എന്ന് ഇൻഫർമേഷൻ സീക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ ഒബ്ജ അവരെ ഒന്ന് ഡയറക്ഷൻസ് എടുക്കുന്നത് പബ്ലിക് പ്രോസിക്യൂട്ടേഴ്സ് നിന്നാണ്. ഇതേ പബ്ലിക് പ്രോസിക്യൂട്ടർ അപ്പോയിൻറ്റ് ചെയ്തിരിക്കുന്നത് ഇവിടുത്തെ കേരള ഗവൺമെൻറ്റാണ്, ഇവിടുത്തെ സി പി എം ആണ്. സി പി എമ്മിൻ്റെ തന്നെ ഒരു എം എൽ എക്കും ഒരു മേയർക്കുമെതിരെ കേസെടുത്താൽ സാധാരണക്കാരന് സാധാരണക്കാരനായ ഒരു ബസ് ഡ്രൈവറിന് എങ്ങനെ നീതിയുക്തമായിട്ട് അല്ലെങ്കിൽ സത്യസന്ധമായിട്ടും ഇമ്പാർഷ്യലായിട്ടും ഒരു ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറിന് പണിയെടുക്കാൻ പറ്റും? അപ്പം ഇതൊരു മെസ്സേജാണ് ജനങ്ങൾക്ക്. സാധാരണക്കാരന് പോലീസ് സ്റ്റേഷനിലേക്ക് നീതി തേടി പോകണ്ട, പോകാം. മറ്റൊരു സാധാരണക്കാരനോ അല്ലെങ്കിൽ ആരും ചോദിക്കാനോ പറയാനില്ലാത്ത ഒരാൾക്കെതിരെ പരാതിയും പൊക്കോ, അത് അതിൻ്റെ വഴിക്ക് പൊക്കോളും. എതിർഭാഗത്തുള്ളത് ഒരു ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ഒരാളോ ഏതെങ്കിലും ഭരണ സംവിധാനത്തിൽപ്പെട്ട ഒരാളോ അല്ലെങ്കിൽ തന്നെ ഉന്നതരായിട്ടുള്ള ഏതെങ്കിലും ഒരാളാണെങ്കിൽ സാധാരണക്കാരന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് നീതി കിട്ടുന്നത് ഇപ്പോഴത്തെ കേരളത്തിൻ്റെ അവസ്ഥയിൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.
ഞങ്ങൾ ഈ സംഭവം ഉണ്ടായ ദിവസം മുതൽ ഞങ്ങളിതിനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക. ഈ ന്യൂസിനെ ഞങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പലരും ഇത് സംബന്ധിച്ച് ഞങ്ങളുടെ ഓഫീസിലേക്ക് വിളിക്കാറുണ്ട്. വീട്ടമ്മമാരാണ് കൂടുതലും വിളിക്കുന്നത്. കാരണം അവർ ഈ യദുവിനെ കാണുന്നത് ഒരു മകനെ പോലെയാണ് ഈ പലരും കാണുന്നത്. അപ്പോൾ അവർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകും, പക്ഷേ ഈ കോടതികൾ കോടതികൾ ഇതെല്ലാം നമ്മളെപ്പോലുള്ളൊരു വ്യക്തികളാണല്ലോ കോടതിയിൽ ഇരിക്കുന്നത്. അപ്പോൾ ഈ കോടതി ഇതെല്ലാം വീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ കോടതിക്കെങ്കിലും ഒരു ഒരു ഇടപെടൽ, ഫലപ്രദമായൊരു ഇടപെടൽ ഉണ്ടാവുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് അവർ ചോദിക്കുന്നത്. സാധാരണക്കാരൻ്റെ ചോദ്യമാണ്.
അതാ ഈ സാധാരണക്കാരൻ്റെ ചോദ്യത്തിനാണ് ചോദ്യത്തിനാണ് സംശയത്തിനുള്ള ഇവിടെ ഏറ്റവും കൂടുതൽ പ്രസക്തിയുള്ളത്. വളരെ ജെന്യൂനായിട്ടും വളരെ ന്യായമായിട്ടുള്ള ചോദ്യമാണ്. കാരണം നമ്മൾ കണ്ടു വളർന്നിട്ടുള്ള സിനിമയിലുള്ള കോടതികളാണ്, എല്ലാ കാര്യത്തിലും ചാടിയിറങ്ങി ഇടപെടുന്ന ജഡ്ജിയാണ്, അങ്ങനെയുള്ള ആൾക്കാരാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതലും എന്തുകൊണ്ട് കോടതി ഇതിനകത്ത് അങ്ങനെ ചെയ്യാൻ പറയുന്നില്ല, ഇങ്ങനെ ചെയ്യാൻ പറയുന്നില്ല എന്നൊരു ചോദ്യം നമുക്കുണ്ട്. പക്ഷേ അടിസ്ഥാനപരമായിട്ട് ഇൻവെസ്റ്റിഗേഷനകത്ത് കോടതികൾക്ക് സ്ട്രെയിറ്റ് അവേ ഇടപെടാൻ പറ്റില്ല. കോടതികൾക്ക് ഇൻവെസ്റ്റിഗേഷനകത്ത് ഇടപെടുന്നതിലൊരു പരിധിയുണ്ട്. അത് രണ്ടായിരത്തി എട്ടില് സുപ്രീം കോടതി പറഞ്ഞത് ഇൻവെസ്റ്റിഗേഷൻ പ്രോപ്പറായിട്ട് നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ്റെ സ്റ്റേജ് അന്വേഷിക്കാം, പ്രോപ്പറായിട്ട് നടത്താൻ മോണിറ്റർ ചെയ്യാം. അതായത് മജിസ്ട്രേറ്റിൻ്റെ അല്ലെങ്കിൽ ആ കൺസേൺഡ് ജൂറിസ്ഡിക്ഷനുള്ള മജിസ്ട്രേറ്റിൻ്റെ മേൽനോട്ടത്തിൽ അന്വേഷണം നടത്താം. ഇനി അങ്ങേയറ്റം പോയി കഴിഞ്ഞാൽ അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റി മറ്റൊരു അന്വേഷണ ഉദ്യോഗസ്ഥനെ സ്ഥാപിക്കാനും മജിസ്ട്രേറ്റ് കോടതികൾക്ക് സാധിക്കും. അതിന് സുപ്രീം കോടതിയല്ലാതെ മേൽക്കോടതികളുടെ വിവിധങ്ങളായ വിധികളുണ്ട്. ഈ നാട്ടിലെ സെറ്റിൽഡ് ലോ അത് തന്നെയാണ്. പക്ഷേ അതിനും അതിൻ്റേതായ സമയമുണ്ട്. എല്ലാ കാര്യത്തിലും കോടതിക്ക് സ്ട്രെയിറ്റ് അവേ അദ്ദേഹത്തിൻ്റെ ഫ്രണ്ടിൽ വരാത്തൊരു കേസിനെ ഒരു കാരണവശാലും ഇടപെട്ട് ഇതിങ്ങനെ ചെയ്യൂ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യൂ എന്ന് പറയാൻ ഒരു മജിസ്ട്രേറ്റ് കോടതിക്കോ അല്ലെങ്കിൽ ലോവർ കോടതികൾക്കോ പറ്റില്ല. ഇവിടുത്തെ കേസിൽ എഫ് ഐ ആർ എടുത്തു, കോടതിയുടെ ജൂറിസ്ഡിക്ഷനിൽ എഫ് ഐ ആർ എടുത്തു, എഫ് ഐ ആർ കോടതിയിൽ വന്നു. അതിനുശേഷം അന്വേഷണം നടത്തേണ്ടത്, സാക്ഷികളെ കണ്ട് ചോദിക്കേണ്ടത്, പ്രതികളെ അറസ്റ്റ് ചെയ്യേണ്ടത്, പ്രതികളുടെ മൊഴിയെടുക്കേണ്ടത്, അന്വേഷണവുമായി ബന്ധപ്പെട്ട രേഖകൾ റിക്കവറി നടത്തേണ്ടത്, ആ റിക്കവറി നടത്തിയ രേഖകൾ പോലീസ് കോടതിയിൽ സമർപ്പിക്കേണ്ടതും ഫൈനൽ റിപ്പോർട്ട് അല്ലെങ്കിൽ അന്തിമ റിപ്പോർട്ട് കോടതിയിൽ ഹാജരാക്കേണ്ടതെല്ലാം പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഈ പോലീസ് ഉദ്യോഗസ്ഥന് ഈ പറഞ്ഞ പ്രോസസ്സിൽ എന്തെങ്കിലും സംശയം വരുമ്പോഴാണ് പബ്ലിക് പ്രോസിക്യൂട്ടേഴ്സിന് അല്ലെങ്കിൽ ഗവൺമെൻറ് പ്ലീഡേഴ്സിന് അല്ലെങ്കിൽ എ പി പിമാരെ കണ്ട് ആ സംശയ നിവാരണം നടത്തിയിട്ട് അന്വേഷണമായിട്ട് മുമ്പോട്ട് പോകുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് ഒരു ഗോൾഡൻ പ്ലാറ്ററിലാണ് മജിസ്ട്രേറ്റ് കോടതിയിൽ മജിസ്ട്രേറ്റിൻ്റെ ഫ്രണ്ടിൽ ചാർജ് പൂർത്തിയാക്കി അദ്ദേഹത്തിന് മുന്നിൽ വരുന്നത്. അതിനുശേഷം മാത്രമാണ് അദ്ദേഹത്തിന് കൊഗ്നിസൻസ് എടുക്കാൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന് അതിൻ്റെ പുറത്തൊരു തീരുമാനമെടുത്ത് മുമ്പോട്ട് പോകാനായിട്ട് നിയമം അനുവദിക്കുന്നത്. ഇവിടെ എഫ് ഐ ആർ എടുത്ത് ചാർജ് ഷീറ്റ് വരുന്നതിനിടയ്ക്കുള്ള എല്ലാ സ്റ്റേജും ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറുടെ മാത്രം കയ്യിലുള്ളൊരു കാര്യമാണ്. അതിനകത്ത് എന്തെങ്കിലും തരത്തിലുള്ള പോരായ്മകളുണ്ടെങ്കിൽ അതിൽ മജിസ്ട്രേറ്റിന് ഒരു പെറ്റീഷൻ വരുമ്പോൾ മജിസ്ട്രേറ്റിൻ്റെ ഫ്രണ്ടിൽ ഒരു ഫിസിക്കൽ പെറ്റീഷനായിട്ട് വരണം, വാദിയുടെ ഭാഗത്തുനിന്നൊരു പെറ്റീഷൻ വരണം, എൻ്റെ കേസ് പ്രോപ്പറായിട്ട് അന്വേഷിക്കുന്നില്ല, എൻ്റെ കേസിനകത്ത് ഇന്ന ഇന്ന രീതിയിലൊരു മേൽനോട്ടം നടത്തി തരണം എന്ന് പറഞ്ഞൊരു പെറ്റീഷൻ വന്നതിന് ശേഷം മാത്രമേ കോടതിക്ക് അതിനകത്ത് ഇടപെട്ട് വസ്തുതകൾ പരിശോധിച്ച് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അത്തരത്തിലുള്ളൊരു പെറ്റീഷൻ നമ്മളൊരു മാസത്തിന് മുമ്പേ ഫയൽ ചെയ്തിരുന്നു. ആ ഫയൽ ചെയ്ത പെറ്റീഷനകത്ത് കോടതി കോടതിയിൽ പോലീസ് റിപ്പോർട്ട് ഫയൽ ചെയ്തത് ഇയാളെ കണ്ടക്ടറെ കണ്ട് ചോദിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അന്ന് നിങ്ങൾക്ക് ഓർമ്മ കാണും, ആ പെറ്റീഷൻ ഫയൽ ചെയ്യുന്നതിൻ്റെ തലേ ദിവസമാണ് പത്രങ്ങളിൽ വാർത്ത വന്നത്. കണ്ടക്ടറിൻ്റെ ട്രിപ്പ് ഷീറ്റിൽ രേഖാമൂലം കണ്ടക്ടർ എഴുതി നൽകിയിരുന്നു M L A Sachin Dev ഈ പറയുന്ന ബസ്സിനകത്ത് കയറി എന്നുള്ള റിപ്പോർട്ട് അപ്പോഴാണ് പുറത്തു വരുന്നത്. കാരണം നമ്മൾ ഈ മോണിറ്ററിംഗ് പെറ്റീഷൻ ഫയൽ ചെയ്തതിന് ശേഷം മാത്രമാണ് ഈ കണ്ടക്ടറെ വിളിച്ച് ചോദിക്കുന്നതും കണ്ടക്ടറെ വിളിച്ച് ചോദിക്കുമ്പോഴാണ് അദ്ദേഹം ഇങ്ങനെ ട്രിപ്പ് ഷീറ്റിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതും അത് പിന്നെ വാർത്തയാവുന്നത്. നമ്മൾ മോണിറ്ററിംഗ് ചോദിച്ചില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ അതും കോടതിയിൽ വരില്ല. ഇപ്പോൾ മോണിറ്ററിംഗ് ചോദിച്ചു, കണ്ടക്ടറെ ചോദ്യം ചെയ്തു, അതിനകത്തൊരു K S R T C Swift ബസ്സിൻ്റെ ഡ്രൈവർ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു, ഒരു മഹസർ പ്രിപ്പയർ ചെയ്തു. ഇതാണ് കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പുള്ള അവസ്ഥ. ഇനി ഈ ഒരു മാസത്തിന് ശേഷം എന്ത് സംഭവിച്ചു എന്നുള്ളതും വേണ്ടി വന്നാൽ അന്വേഷണം മാറ്റാനോ അല്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കോടതിയുടെ മേൽനോട്ടത്തിൽ മോണിറ്റർ ചെയ്യാനോ ഒരു ഹർജി ഫയൽ ചെയ്യാനുള്ള സമയമായി. അപ്പോഴും ഇതിന് ഓപ്പോസിറ്റ് സൈഡിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറാണ് വരിക. അദ്ദേഹം പറയും ഇതിപ്പോഴും ഒരു നിസ്സാരപ്പെട്ട വിഷയമാണ്, ഒരു സാധാരണക്കാർ ഒരു സാധാരണ ഒഫൻസാണ്, രണ്ട് വർഷത്തിൽ കൂടുതൽ പണിഷ്മെൻ്റുള്ള ഒഫൻസിനെ കുറിച്ചാണ് അദ്ദേഹം ഈ പറയുന്നത്, സാധാരണ ഒഫൻസാണ്, അതുകൊണ്ട് ഇതിന് ഇത്രയും ലൈറ്റായിട്ട് കണ്ടാൽ മതി എന്നൊരു വാദവുമായിട്ട് ആ പ്രോസിക്യൂട്ടർ ഇനിയും വരും എന്നെനിക്ക് ഉറപ്പുണ്ട്. എന്തായാലും നമ്മൾ വരും സമീപഭാവിയിൽ തന്നെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് മോണിറ്ററിംഗ് പെറ്റീഷനുമായിട്ടും തുടർ നടപടികളായിട്ട് മുമ്പോട്ട് പോകാൻ തന്നെ വിചാരിക്കുന്നുണ്ട്.
അപ്പോൾ ഈ മേയർ ആര്യ രാജേന്ദ്രൻ്റെയും സച്ചിൻ ദേവിൻ്റെയും ഒക്കെ സ്ഥാനത്തൊരു സാധാരണക്കാരനായിരുന്നുവെങ്കിൽ ഇപ്പോൾ എന്താണ് സംഘം ചേർന്ന് ഭീഷണിപ്പെടുത്തി, അസഭ്യം പറഞ്ഞു, സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തി, ഇങ്ങനെ നിരവധി കേസ് വകുപ്പുകൾ ചേർത്തി പോലീസ് കേസെടുക്കുമായിരുന്നു. ഈ കേസിൻ്റെ ഗതി ഇതൊന്നും ആയിരുന്നില്ല. അപ്പോൾ ഈ ജനപ്രതിനിധികൾക്ക് നിയമം കൊടുക്കുന്ന അധിക പരിരക്ഷ, ഈ അധിക പരിരക്ഷ ഈ പറയുന്ന കേസിനെ ബാധിക്കും എന്നൊരു ഭയം പബ്ലിക്കിനുണ്ട്.
അല്ല, ആ ചോദ്യത്തിലൊരു തെറ്റുണ്ട്. ഈ ജനപ്രതിനിധികൾക്ക് നിയമം ഒരിക്കലും ഒരു അധിക പരിരക്ഷ കൊടുക്കുന്നില്ല. ഈ അധിക പരിരക്ഷ കൊടുക്കുന്നത് ജനപ്രതിനിധികളുടെ ജനപ്രതിനിധികളുടെ സപ്പോർട്ട് ചെയ്യുന്ന സംഘടനകളാണ്. ആ സംഘടനകളാണ് ആ അന്വേഷിക്കേണ്ട മിഷണറീസിനെ തടസ്സം ചെയ്യുന്നത്. ആ പോലീസ് ഉദ്യോഗസ്ഥൻ ഇന്ന് വരെ മേയർക്കോ എം എൽ എക്കോ മറ്റ് പ്രതികൾക്കോ ഒരു നോട്ടീസ് കൊടുക്കുകയോ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുകയോ അല്ലെങ്കിൽ അവരെ ജാമ്യം എടുക്കുന്ന തരത്തിലുള്ള നടപടികളായിട്ട് മുമ്പോട്ട് പോകാത്തത്. താങ്കൾ നേരത്തെ ചോദിച്ച പോലെ ഒരു സാധാരണക്കാരനായിരുന്നു ഒരു ത്രീ ഫിഫ്റ്റി ത്രീ കമ്മിറ്റി, അതായത് പോലീസ് ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അയാൾ അപ്പം അറസ്റ്റ് ചെയ്യും, അയാൾ അപ്പം അറസ്റ്റ് ചെയ്യും, കോടതിയിൽ കൊണ്ടുവരും, റിമാൻഡ് ചെയ്യേണ്ട നടപടിക്രമങ്ങൾ മുമ്പോട്ട് വരും. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ പ്രതികൾക്ക് വേണ്ടി ജാമ്യാപേക്ഷ ഫയൽ ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഇതേ പ്രോസിക്യൂട്ടർ തന്നെ പറയും, this is a heinous crime, ഇത് സൊസൈറ്റിക്ക് അഗൻസ്റ്റ് ആയിട്ടൊരു ക്രൈമാണ്, ഇത് പബ്ലിക് സർവൻ്റ് അഗൻസ്റ്റ് ആയിട്ടൊരു ക്രൈമാണ്, അതുകൊണ്ട് ഈ പ്രതിക്ക് ജാമ്യം കൊടുക്കാൻ പാടില്ല എന്ന് ഇതേ പ്രോസിക്യൂട്ടർ തന്നെ പറയും.
പക്ഷേ ജനങ്ങൾക്കൊരു സംശയം തോന്നാനുള്ള കാരണം, കഴിഞ്ഞൊരു കുറച്ച് നാളുകൾക്ക് മുമ്പ് university students council syndicate member ഒരു അധ്യാപികയായിരുന്ന, യൂണിവേഴ്സിറ്റിയിലെ അധ്യാപികയായിരുന്ന ഡോക്ടർ ടി വിജയലക്ഷ്മിയെ ഈ എ ആർ റഹീം തടഞ്ഞു വെച്ച് അസഭ്യം വിളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ കേസിൽ ഇപ്പോഴും പലതവണ കോടതി ആവശ്യപ്പെട്ടിട്ടും ഈ എ ആർ റഹീം കോടതിയിൽ ഹാജരായിട്ടില്ല. ഒടുവിൽ ജാമ്യം എടുക്കേണ്ടി വന്നു കർശന നിർദ്ദേശത്തെ തുടർന്ന്. അതുപോലെ നിയമസഭ ആക്രമണ കേസിലെ പ്രതികളായ കെ ടി ജലീൽ, അതുപോലെ വി ശിവൻകുട്ടി ഉൾപ്പെടെയുള്ളവർ കോടതിയിൽ ഹാജരായിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഇത്തരം സംഭവങ്ങളെ നോക്കുമ്പോഴാണ് ജനങ്ങൾക്കൊരു പിന്നെ സംശയം ഉണ്ടാകുന്നത്. അതിനെ അവർ തെറ്റു പറയാനും കഴിയില്ലല്ലോ സാർ.
അപ്പോഴും ഇങ്ങനൊരു സംവിധാനം കൂടെ ഇല്ലായിരുന്നുവെങ്കിൽ ആലോചിച്ചു. ഇപ്പം ഈ രണ്ട് കേസിനകത്തും കെ ടി ജലീലിൻ്റെ കാര്യമായിരുന്നാലും ശരി, എ റഹീമിൻ്റെ കാര്യമായിരുന്നാലും ശരി, ജുഡീഷ്യൽ സംവിധാനം ഇല്ലായിരുന്നു എന്ന് വിചാരിക്കുക. ഇവരെടുത്ത് കമ്പെടുത്ത് അല്ലെങ്കിൽ വടിയെടുത്തിട്ട് വന്ന് ജാമ്യം എടുത്ത് ട്രയൽ ഫേസ് ചെയ്യൂ എന്ന് പറയാനൊരു സംവിധാനം ഈ നാട്ടിൽ ഇല്ലായിരുന്നു എന്ന് വിചാരിക്കുക, എന്തായിരിക്കും അവസ്ഥ? ഈ പറഞ്ഞതിനെക്കാട്ട് എന്തുമാത്രം വേഴ്സ് കണ്ടീഷനായിരിക്കും. ഇവിടെ ഇപ്പോൾ കുറച്ചെങ്കിലും കൺട്രോൾ ചെയ്ത് ആരെയെങ്കിലും ഭയന്ന് പോയിട്ടുണ്ട് പോകുന്നുണ്ടെങ്കിൽ അത് കോടതികളെ മാത്രമാണ്. ഈ നമ്മുടെ ലോക്സഭ, നമ്മുടെ ഇവിടെ നേരത്തെ പറഞ്ഞ വിഷയമുണ്ടല്ലോ, കെ ടി ജലീലിൻ്റെ വിഷയം, നിയമസമാക്രമണം, ആ വിഷയത്തിനകത്ത് ഇവർ എത്രയോ പ്രാവശ്യം കേസ് വിഡ്രോ ചെയ്യാൻ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്തു.
കെ ടി ജലീൽ നിയമസഭാ ആക്രമണ കേസ്
ജനങ്ങൾ അറിയാത്ത വിഷയങ്ങളാണ്. അതായത് ഭരണത്തിന് വന്നതിന് ശേഷം അതാത് ഗവൺമെൻറ് അല്ലെങ്കിൽ ഏത് ക്രിമിനൽ കേസായിരുന്നാലും ത്രീ ട്വൻറ്റി വൺ അനുസരിച്ച് ഗവൺമെൻറ്റിന് വിഡ്രോ ചെയ്യാം. ത്രീ ട്വൻറ്റി വൺ അനുസരിച്ച് ഗവൺമെൻറ്റിന് വിഡ്രോ ചെയ്യുമ്പോഴത്തേക്കും വാദിയുടെ അടുത്ത് അവരുടെ പെർമിഷൻ ചോദിക്കണം, അല്ലെങ്കിൽ കോടതി വാദിയുടെ അടുത്തും കൂടെ ചോദിക്കും നിങ്ങൾക്ക് തടസ്സമുണ്ടോ ഇല്ല എന്നുള്ളത്. ആ കേസിനകത്ത് വരെ ഗവ ഇവർ മന്ത്രി ഭരണത്തിൽ വന്നതിന് ശേഷം ആ ഇത്രയും ജനങ്ങൾ, കോടാനുകോടി ജനങ്ങൾ കണ്ട ഒരു വിഷയം പോലും വിഡ്രോ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫയൽ ചെയ്ത ആൾക്കാരാണ് ഇപ്പോൾ ഭരണത്തിലിരിക്കുന്നത്.
പറഞ്ഞിട്ടിരിക്കുന്നത്.
അത് അന്നുണ്ടായിരുന്ന പ്രോസിക്യൂട്ടർ, അന്ന് അന്നുണ്ടായിരുന്ന ആ ഒരു ജുഡീഷ്യൽ ഓഫീസറുടെയും അല്ലെങ്കിൽ ജുഡീഷ്യൽ ഓഫീസർ അദ്ദേഹത്തിൻ്റെ നീതിയുക്തമായ രീതിയിൽ ജഡ്ജ്മെൻറ്റ് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഇന്നും ആ ക്രൈം ആ കേസ് ട്രയൽ നിൽക്കുന്നതും ഇപ്പോഴും ആ കേസ് പെൻഡിങ്ങാണ്. അത് പലതരത്തിൽ നിയമപരമല്ലാത്ത രീതിയിൽ അതിനെ പിൻവലിക്കാൻ നോക്കി, അതൊന്നും നടന്നില്ല. ഈ ജുഡീഷ്യൽ സംവിധാനം നിലനിൽക്കൊണ്ടുകൊണ്ട് മാത്രമാണ് ഇപ്പോഴും ഇവിടെ സാധാരണക്കാരായ ജനങ്ങൾ മുന്നോട്ട് ജീവിച്ചു പോകുന്നതും സമാധാനമായി വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റുന്നതും.
എന്താന്നാൽ ഈ ഒരു ഡമ്മി ഡ്രാമയൊക്കെ നമ്മൾ സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
ഈ ഡ്രം ഡമ്മി ഡ്രാമയെക്കുറിച്ച് നമുക്കെല്ലാം പറഞ്ഞു കേട്ടുള്ള അറിവേ ഉള്ളൂ, ഇതാരും കണ്ടിട്ടില്ല. ഇതൊരു സുപ്രഭാതത്തിൽ രാവിലെ പത്രത്തിൽ അല്ലെങ്കിൽ മീഡിയാസിൽ വന്നൊരു വാർത്തയാണ്, പത്ര പോലീസുകാർ ഇങ്ങനൊരു ഡമ്മി വാഹനം ഉപയോഗിച്ചത് കാണാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള പരിശോധനകളൊക്കെ നടത്തിയെന്നുള്ളത്. അതൊക്കെ സാങ്കല്പികമായ വിഷയങ്ങളാണ്. പക്ഷേ ഇതിനകത്ത് ഈ ഡമ്മി പരീക്ഷണം നടത്തിയ അതേ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ എന്തുകൊണ്ട് വിചാരിക്കുന്നില്ല, ഈ ബസ് ബസ് നിന്നൊരു സ്ഥലമുണ്ട്, ബസ് നിർത്തിയിരിക്കുന്നത് പാളയം സാഫല്യം കോംപ്ലക്സിൻ്റെ ഫ്രണ്ടിലുള്ള സീബ്ര ക്രോസിങ്ങിലാണ്. ഈ സീബ്ര ക്രോസിങ്ങിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റായിട്ട് ഒരു ട്രാഫിക് ക്യാമറ ഉണ്ട്, ഹൈ പൊട്ടൻഷ്യൽ കപ്പാസിറ്റിയുള്ള ഒരു ട്രാഫിക് ക്യാമറയുണ്ട്. ഈ ബസ് നിൽക്കുന്നതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഏകദേശം എട്ടോ ഒമ്പതോ എ ഐ ക്യാമറാസ് ഉണ്ട്. ഈ ഇത്രയും ക്യാമറകളുടെ വിഷ്വൽസ് എടുത്താൽ മാത്രം അവർക്ക് കൃത്യമായിട്ട് അന്ന് അവിടെ നടന്ന യദുവിൻ്റെ വിഷയം കൃത്യമായിട്ട് അറിയാമല്ലോ. ഇനി ഇൻ ഈ C C T V footages Plamoodu, P M G, Palayam, Saphalyam complex, ഇത്രയും സ്ഥലത്തുള്ള C C T V footages അവർ മേയറുടെ വാദിയായിട്ടുള്ള കേസിൽ എടുത്ത് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇന്ന് വരെ ഏതെങ്കിലും ഒരു ഓഫീസർ അല്ലെങ്കിൽ ഇന്ന് വരെ ഏതെങ്കിലും ഒരാൾ ആ ഏതെങ്കിലും വിഷ്വലിൽ ഒരു ആംഗ്യചലനം കാണിച്ചതായിട്ട് കണ്ടു എന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? കാരണം അങ്ങനെ ഒരു ആംഗ്യം കാണിച്ചതായിട്ട് കാണിക്കാനായിട്ട് ഒരു വീഡിയോ വിഷ്വൽസും അവർക്ക് ഇതുവരെ പോലീസ് കിട്ടിയിട്ടില്ല. ഇത് ഒരു കേസുണ്ടായി, തങ്ങൾക്കെതിരെ ഈ കേസ് തിരിഞ്ഞു വരാൻ സാധ്യതയുണ്ട് എന്ന് തോന്നിയപ്പോൾ ഒരു ആഫ്റ്റർ തോട്ടായിട്ട് രജിസ്റ്റർ ചെയ്ത കേസ് മാത്രമാണ്. ഈ ബസ്സിലിരിക്കുന്ന പതിനഞ്ച് പേരും കണ്ടിട്ടില്ല, ഇരുന്നുറങ്ങിയ കണ്ടക്ടറും കണ്ടിട്ടില്ല, മറ്റാരും കണ്ടിട്ടില്ല ഇങ്ങനൊരു ആംഗ്യം കാണിച്ചത്. ഈ ആംഗ്യം കാണിച്ചത് ആരും കാണിക്കാതെ കാണാതെ ഡമ്മി പരീക്ഷണം നടത്തിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ?
അല്ല, ഇതിന് ഈ ഇപ്പോൾ ഡമ്മി പരീക്ഷണം നടത്തിയവരും ഇവരെല്ലാവരും വിചാരണ സമയത്ത് താങ്കളുടെ മുന്നിൽ വരേണ്ടവരാണ്. അപ്പോൾ അവർ ഈ കോടതിയുടെ മുമ്പിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ട് അവർക്കത് എതിരായില്ലേ?
ഈ ഡമ്മി ഡമ്മി പരീക്ഷണം ആയിക്കോട്ടെ, മൊഴി കൊടുത്തതായിക്കോട്ടെ, രഹസ്യമൊഴി ആയിക്കോട്ടെ, ആംഗ്യം കാണിച്ചതായിക്കോട്ടെ, ഇതെല്ലാം എന്തൊക്കെയാണ് ഏതൊക്കെയാണ് എന്നുള്ളത് പറയുമ്പോൾ തന്നെ ഇതിലൊരു ക്രോസ് എക്സാമിനേഷൻ എന്നൊരു പ്രൊസീജിയറുണ്ട്. ഈ ക്രോസ് എക്സാമിനേഷൻ സ്ഥലത്ത് ആ കൂട്ടി നിൽക്കുമ്പോൾ ഇനിയിപ്പോൾ അത് എത്ര വലിയ ആളായിരുന്നാലും ശരി, എത്ര താഴ്ന്ന ആളായിരുന്നാലും ശരി, എല്ലാവർക്കും സത്യസന്ധമായ കൃത്യമായ ഉത്തരം കോടതി മുമ്പാകെ പറയേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ നിങ്ങൾ പറഞ്ഞതുപോലെ ജുഡീഷ്യൽ സിസ്റ്റം എന്ന് പറയുന്നത് ഒരു ഒരു വലിയ ശക്തിയാണ്. ആ ശക്തി ഇപ്പോഴും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ആ ശക്തിയുടെ മുന്നിൽ ആരായിരുന്നാലും ഉത്തരം പറയണം. ഉത്തരം പറഞ്ഞത് അത് ഇവാലുവേറ്റ് ചെയ്ത് ശരിയാണോ തെറ്റാണോ നോക്കിയിട്ട് കോടതിയാണ് അതിനകത്തൊരു തീരുമാനം പറയുന്നത്, ഇത് ഇയാൾ ചെയ്തത് ശരിയാണോ അല്ലെങ്കിൽ ഇയാൾ ഇങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അത് തെളിയാതെയാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു നടപടി ഉത്തരവ് വരാതെയാണ് നേരത്തെ നമ്മൾ ആദ്യത്തെ ക്വസ്റ്റ്യനിൽ ഉത്തരമായി ഈ പാവപ്പെട്ട മനുഷ്യനെ ജോലിക്ക് കയറാൻ സമ്മതിക്കാതെ ഇന്നും പുറത്തു നിർത്തിയിരിക്കുന്നത്.
ഓക്കെ, തീർച്ചയായിട്ടും അത് അത് തന്നെയാണ്.
അത് അനീതിയാണ്.
പക്ഷേ ഈ സാധാരണക്കാരായ വലിയൊരു വിഭാഗമുണ്ട്, ഈ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും വിശ്വസിക്കാത്ത സാധാ കൂലിപ്പണിയെടുത്തും അല്ലെങ്കിൽ അവരുടേതായ തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന സാധാരണക്കാരുണ്ട്. അപ്പോൾ അവർക്ക് ഈ ഇതുപോലെ എന്താണ് രാഷ്ട്രീയ സമ്മർദ്ദം അല്ലെങ്കിൽ രാഷ്ട്രീയ അങ്ങനെ ഒരു സംഭവം ഒരു എന്താണ് സാമ്പത്തികമായിട്ടുള്ളൊരു ഇതൊന്നുമില്ല. അപ്പോൾ അത്തരക്കാരുടെ ആശ്രയം എന്ന് പറയുമ്പോൾ താങ്കളെപ്പോലുള്ള അഭിഭാഷകരും പോലീസുകാരും കോടതികളുമാണ്. അപ്പോൾ ഇത്തരം പ്രവണതകൾ ഈ സാധാരണക്കാരിലേക്ക് കൊടുക്കുന്ന ഒരു തെറ്റായിട്ടുള്ളൊരു മെസ്സേജ് അല്ലേ? കാരണം ഈ ഈ ഈ ഒരു രീതിയിലുള്ള ഈ ആര്യ രാജേന്ദ്രനെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും എന്നാൽ യഥാർത്ഥ വ്യക്തിമായ യദുവിനെ ഇതേ രീതിയിൽ.
അത് താങ്കൾ പറഞ്ഞത് കറക്റ്റാണ്. കാരണം നമ്മൾ ഇപ്പോൾ ഒരു വിഷയം, സാധാരണക്കാരനൊരു വിഷയമുണ്ടായി, അല്ലെങ്കിൽ ആർക്കും ഒരു, ഇപ്പോൾ എനിക്ക് പോലും എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടായി, ഞാൻ ആദ്യം ചെന്ന് ഓടിച്ചെന്ന് കോടതിയിലോട്ടല്ല വരുന്നത്. ഞാൻ ആദ്യം തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷൻ എവിടെയാണോ അവിടെ ഒരു പരാതി എഴുതി പോലീസ് സ്റ്റേഷനിൽ കൊടുക്കും. കേരളത്തിലകത്തുള്ള എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു ഗ്രീവൻസ് ഉണ്ടായാൽ ആദ്യം ചെയ്യാൻ പോകുന്നത് തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി എഴുതി കൊടുക്കുകയാണ്. അവിടെ നിന്നാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാധാരണക്കാരൻ്റെ നല്ലതും ചീത്തയും തിരിച്ചറിയുന്നത്. പലതരത്തിലുള്ള പോലീസുകാരുണ്ട്, വളരെ നല്ല പോലീസ് ഓഫീസർമാരുണ്ട്, ആത്മാർത്ഥമായിട്ട് ഇടപെടുന്ന പോലീസ് ഓഫീസർമാരുണ്ട്, സമ്മർദ്ദത്തിൽ പോലും ഒരു തരത്തിലും അടിമപ്പെടാതെ കൃത്യമായി ജോലി ചെയ്യുന്ന പോലീസ് ഓഫീസർമാരുണ്ട്. പക്ഷേ അല്ലാത്ത വിഭാഗമുണ്ട്. നമുക്ക് പരാതി കൊടുക്കുന്നു, പരാതിക്കാരനെ വിളിക്കുന്നു, എതിർകക്ഷിയെ വിളിക്കുന്നു. വിളിക്കുമ്പോൾ എതിർകക്ഷി അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒതുങ്ങാത്ത ആളാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ സ്വാധീനമുള്ള ആളാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും പൊളിറ്റിക്കൽ പാർട്ടിയുടെ സ്ട്രോങ് മെമ്പറാണെങ്കിൽ, ഈ കേട്ടുകൊണ്ടിരിക്കുന്നവർക്കെല്ലാം നന്നായിട്ടറിയാം, അവരുടെ അനുഭവം പരിശോധിച്ചാലറിയാം, ഒരു തരത്തിലും ഒരു നീതി പോലീസ് സ്റ്റേഷനിൽ കിട്ടില്ല. ഇനി പോലീസ് സ്റ്റേഷനിൽ കിട്ടുക മാത്രമല്ല, കിട്ടില്ല എന്ന് മാത്രമല്ല, പോലീസുകാർ പറഞ്ഞു തരുന്ന മറുപടി എന്ന് പറയുന്നത് ഇത് നിയമപരമായിട്ട് ഇത് ഇവിടെ ചെയ്യാൻ പറ്റുന്നതല്ല, അല്ലെങ്കിൽ അവിടെ ചെയ്യാൻ പറ്റുന്നതല്ല, ഇതൊരു പോലീസ് സ്റ്റേഷനിൽ യാതൊരു റോളുമില്ല, ഇത് പോലീസുകാർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇത്തരത്തിലുള്ള ഒരു ഒഴുക്കൻ മട്ടിൽ ആദ്യം പറഞ്ഞു വിടാൻ ശ്രമിക്കും. അപ്പോൾ രണ്ടാമതും പറ്റില്ല സാറേ, ഇത് അവരൊന്ന് വിളിപ്പിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത് പറയുന്നത് ഈ ജൂറിസ്ഡിക്ഷനിലല്ലല്ലോ, അവൻ താമസിക്കുന്നത് വേറൊരു ജൂറിസ്ഡിക്ഷനിലല്ലേ, ആ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുക്കാൻ പറയും. ഈ പാവപ്പെട്ടവൻ ഈ പരാതിയും കൊണ്ട് അവിടെ കൊടുക്കും. അവിടെ നിന്ന് നേരെ വീണ്ടും തിരിച്ചു വരും. അവസാനമായിട്ട് ഇയാൾ വിചാരിക്കും, സാർ ഒന്നും കൂടെ അയാളൊന്ന് വിളിപ്പിക്കണം, ഒന്ന് സാറൊന്ന് വിളിച്ചാൽ മതി, അയാൾ വന്ന് എൻ്റെ കാര്യം സംസാരിച്ചാൽ തീരുന്നതേ ഉള്ളൂ, സാറൊന്ന് വിളിപ്പിക്കണം. ഒരു കാരണവശാലും ഈ പോലീസ് ഓഫീസർക്കോ ഈ എസ് ഐക്കോ അല്ലെങ്കിൽ ഈ എസ് എച്ച് ഒക്കോ തൻ്റെ ഫോണെടുത്ത് വിളിക്കാൻ പറ്റാത്ത ഒരാളായിരിക്കും അപ്പുറത്തെ സൈഡിൽ. ഇപ്പോൾ ചെയ്യാൻ പറ്റുന്നത് പറയുന്നത്, എനിക്കിവിടെ കേസെടുക്കാൻ പറ്റില്ല, നിങ്ങൾ കോടതിയിൽ കൊണ്ടുപോയി കോടതിയിലൊരു പെറ്റീഷൻ ഫയൽ ചെയ്ത് കോടതിയിൽ കേസെടുക്കാൻ നോക്കൂ. ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പോലീസ് പോലീസ് സംവിധാനം. ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ ക്ഷമിച്ചേക്കുക. ഞാൻ പറയുന്നത് ഓരോരുത്തർ, ഈ കേൾക്കുന്ന ഓരോരുത്തരുടെ അനുഭവരുടെ അനുഭവം, പോലീസ് സ്റ്റേഷനുമായിട്ട് പരാതിയുമായിട്ട് പോയിട്ടുണ്ടെങ്കിൽ അവരുടെ അനുഭവം ഇതിൽ മറിച്ചാണെങ്കിൽ എന്നെ വിളിച്ചോ, ഞാൻ സംസാരിക്കും നിങ്ങളുടെ അടുത്ത്.
അല്ല സാർ, ഈ സാർ പറഞ്ഞത് വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇതിൽ ഇപ്പോൾ പോലീസ് പല സ്റ്റേഷനുകളിൽ നിന്ന് സി എം പി ഫയൽ ചെയ്യാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പോലും ഈ മറുഭാഗത്തുള്ളത് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെയാണല്ലോ അന്വേഷിക്കേണ്ടത്. അത് എത്രത്തോളം മുന്നോട്ട് പോകുക അന്വേഷണം?
അതെ, അതാണ് അതാണ് അതിൻ്റെ ഒരു രസം. കാരണം ഈ പോലീസ് ഓഫീസർ മര്യാദയ്ക്ക് ഒരു എഫ് ഐ ആർ എടുത്തിരുന്നെങ്കിൽ കോടതിയുടെ ജുഡീഷ്യൽ ടൈം കളയണ്ട. ഈ ഈ വ്യക്തി പോയി ഒരു വക്കീലിനെ കണ്ടിട്ട് അതിൻ്റേതായ എക്സ്പെൻസ് കൊടുത്ത് കോടതിയുടെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കോടതിയിൽ വാതിൽ കാത്തു നിന്നിട്ടൊരു കേസ് കൊടുക്കണ്ട. ഇതേ പണി തന്നെയാണ് അദ്ദേഹത്തിന് നേരത്തെ ചെയ്യേണ്ടിയിരുന്നത്. അതായത് നേരെ പരാതി വന്ന് എഫ് I R എടുത്താൽ കൊഗ്നിസബിൾ ഒഫൻസ് ആണെങ്കിൽ എഫ് I R എടുക്കണം. അദ്ദേഹം എഫ് I R എടുത്തിട്ട് അന്വേഷണത്തിൽ കളവാണെങ്കിൽ അത് റെഫർ ചെയ്തോട്ടെ, അല്ലെങ്കിൽ അന്വേഷണത്തിൽ ശരിയാണെന്ന് തോന്നി ചാർജ് കൊടുത്തോട്ടെ. ഇതല്ലേ അദ്ദേഹത്തിൻ്റെ ജോലിയുള്ളൂ. അതല്ലാതെ ഈ പറയുന്ന പരാതിക്കകത്ത് ഇതിവിടെ നിലനിൽക്കുന്നതാണോ അല്ലെങ്കിൽ പരാതി എടുക്കാൻ പറ്റുന്നതാണോ, ജൂറിസ്ഡിക്ഷൻ ഏതാണ്, സീറോ എഫ് I R ഉണ്ടല്ലോ, ജൂറിസ്ഡിക്ഷൻ ഇല്ലെങ്കിൽ എഫ് I R ഉള്ള സ്ഥലത്ത് എടുത്ത് അയച്ചു കൊടുക്കുക. ഇപ്പോൾ ജൂലൈ ഒന്ന് മുതൽ ഇതെല്ലാം മാറി. ഒരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ ജൂറിസ്ഡിക്ഷൻ നോക്കണ്ട, എഫ് I R എടുത്തോളൂ. എഫ് I R എടുത്തിട്ട് കൺസേൺ ജൂറിസ്ഡിക്ഷനോട് അയച്ചു കൊടുക്കും. അതുകൊണ്ട് ഇനി ആ പരിപാടി ജൂലൈ ഒന്ന് മുതൽ നടക്കില്ല. ഇവിടെ ജൂറിസ്ഡിക്ഷൻ ഇല്ല എന്ന് പറഞ്ഞ് എടുക്കാതിരിക്കാൻ പറ്റില്ല. പക്ഷേ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു എഫ് I R എടുക്കുക, എഫ് I R എടുക്കുക എന്നുള്ളത് പോലീസ് സ്റ്റേഷനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായി മാറിയിരിക്കുകയാണ്. അതെന്തുകൊണ്ടാണ് എന്നറിഞ്ഞൂടാ.
അല്ല, പക്ഷേ മറ്റൊരു കാര്യമുണ്ട്. ഈ പോലീസുകാരെ നമുക്കൊരു പരിധിവരെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ. കാരണം അവരുടെ സംഘടന സംഘടനയാണ് ഈ പോലീസുകാരെയും സ്റ്റേഷനെയും അവിടുത്തെ എസ് എച്ച് ഒയെയൊക്കെ നിയന്ത്രിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ പോലീസിൻ്റെ ഈ സംഘടന ഈ എന്താണ് നീതിപൂർവ്വം ജോലി ചെയ്യണമെന്നാഗ്രഹിക്കുന്ന പോലീസുകാരെ പോലും വിലക്കുകയും അവരിപ്പോൾ തന്നെ കഴിഞ്ഞ മാസം അഞ്ച് പോലീസുകാരാണ് ആത്മഹത്യ ചെയ്തത്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ സംഘടന ഇതുപോലൊരു നീതിന്യായ വ്യവസ്ഥയുടെ ഒരു ഒരു ക്രമസമാധാന സംവിധാനത്തിലൊരു സംഘടന അനാവശ്യമല്ലേ സാർ?
ക്രമസമാധാന സിസ്റ്റത്തിൽ മാത്രമല്ല, സർക്കാർ ഉദ്യോഗസ്ഥർക്ക് പോലും മോണിറ്ററി ആയിട്ട് ബെനിഫിറ്റ് കിട്ടുന്നതോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള സംഘടനകൾ പ്രവർത്തിക്കുന്നതിൽ തടസ്സമുണ്ട്. കെ എസ് ആർ പ്രകാരം അവരെ അവർക്ക് വിലക്കിയിട്ടുണ്ട്. അവർക്കൊന്നുകിൽ ജോലി രാജിവെക്കാം, അല്ലെങ്കിൽ ആ സംഘടനയുടെ ചുമതല രാജിവെക്കാം. ഇവിടെ താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ പോലീസുകാരുടെ ഇടയിൽ നമ്മൾ കുറ്റം പറയുന്നുണ്ട്, പോലീസുകാർ ജോലി ചെയ്യുന്നില്ല, പോലീസുകാർ ജോലി ചെയ്യുന്നില്ല, പരാതി കൊടുക്കുന്ന കേസ് എടുക്കുന്നില്ല, നമുക്ക് നമുക്ക് പറയാം. പക്ഷേ പോലീസുകാർക്കുണ്ടാവുന്ന സമ്മർദ്ദം നമ്മൾ ഉദ്ദേശിക്കും പോലെ അല്ല. ഒരു പരാതി കൊടുക്കുന്നു, ഞാനൊരു പരാതി കൊടുക്കുന്നു, ഞാൻ പരാതി കൊടുക്കുന്നത് പോലീസിന് കുറച്ച് ഇമ്പോർട്ടൻസ് കിട്ടാൻ, എൻ്റെ പരാതിക്ക് ഒരു ഇമ്പോർട്ടൻസ് കിട്ടാൻ വേണ്ടി ഞാൻ ഈ നാട്ടിൽ അറിയാവുന്ന രാഷ്ട്രീയക്കാരന്മാരെയും മേലുദ്യോഗസ്ഥന്മാരെയും അല്ലെങ്കിൽ മറ്റ് ആൾക്കാരെയും കൊണ്ട് ഈ പോലീസുകാരനെ S I O C O സ്വാധീനിക്കാൻ ശ്രമിക്കും. ഇത് ഒരു പരാതിയാണ് എക്സാമ്പിളായിട്ട് പറഞ്ഞ ഒരൊറ്റ പരാതി. കാരണം എൻ്റെ പരാതിക്കൊരു വെയിറ്റേജ് കിട്ടാൻ, പരാതിക്കാരൻ ഞാനാണല്ലോ, ഈ പരാതിക്കൊരു എതിർകക്ഷിയുണ്ട്. ഈ എതിർകക്ഷിയും ഇതുപോലെ പോലീസ് വിളിച്ചതിന് ശേഷം രാഷ്ട്രീയക്കാരൻ, മേലുദ്യോഗസ്ഥൻ, അവൻ്റെ സ്വാധീനമുള്ള ആൾക്കാർ ഇവരെ കൊണ്ട് സംസാരിപ്പിക്കും. ഒരു വളരെ നിസ്സാരമായ വിഷയമായിരിക്കും, ചിലപ്പോൾ വല്ല വഴി തർക്കമോ അല്ലെങ്കിൽ പൈസ വാങ്ങിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ചെറിയ വിഷയമായിരിക്കും. പക്ഷേ ഒരു പോലീസ് ഓഫീസർക്ക് ഉണ്ടാകുന്ന പ്രഷർ എന്ന് പറയുന്നത്, ഒന്ന് തൻ്റെ അടുത്ത സുഹൃത്തായിരിക്കും ചിലപ്പം വിളിക്കുന്നത്, ചിലപ്പം മേലുദ്യോഗസ്ഥൻ വിളിക്കും, രാഷ്ട്രീയക്കാർ വിളിക്കും. ഈ രണ്ട് തരത്തിലും ഇത് ബാലൻസ് ചെയ്ത് ഒരു പരാതി ഹാൻഡിൽ ചെയ്യുക എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഈ ക്രൈറ്റീരിയ കൂടെയാണ് ഒരു മനുഷ്യൻ രാവിലെ തൊട്ട് രാത്രി വരെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അയാൾ അനുഭവിക്കുന്ന മാനസിക പ്രഷർ, അയാൾക്ക് ഡ്യൂ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിൽ പോകാൻ പറ്റുമോ, അല്ലെങ്കിൽ അവർക്ക് എപ്പോഴാണ് ഒരു ഒരു റെസ്റ്റിംഗ് ഫേസ് എപ്പോഴാണ്, ഒരു റെസ്റ്റ് പീരീഡ് എപ്പോഴാണ്, ഇതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ കിട്ടുന്ന സമയത്ത് പോലീസുകാരനെ കുറ്റം പറയുന്നു, അവർ ജോലി ചെയ്യുന്നില്ല എന്ന് പറയുന്നു. പക്ഷേ ഈ ഈ ട്രോമാസിൻ്റെ ഇടയിൽ കൂടിയും മര്യാദയ്ക്ക് ജോലി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ഈ ട്രോമാസിൻ്റെ ഇടയിൽ കൂടി ഈ ട്രോമ വഴി ജോലി ചെയ്യാതിരിക്കാം, എങ്ങനെ ജോലി ചെയ്യാതിരിക്കാം എന്ന് പറയുന്ന ആൾക്കാരുമുണ്ട്. ആ പ്രഷർ കൂടുന്നത് കൊണ്ടാണ് ആത്മഹത്യയുടെ എണ്ണം കൂടുന്നത്.
ഇനിയിപ്പോൾ നമുക്ക് അവസാന ചോദ്യത്തിലേക്ക് കടക്കാം. ഇപ്പം യദുവിൻ്റെ ഒരു കേസ്, സാറിൻ്റെ വിലപ്പെട്ട സമയം അറിയാം, യദുവിൻ്റെ ഈ ഒരു കേസ് എങ്ങനെയായിരിക്കും സാർ, അതിൻ്റെ ഒരു പരിസമാപ്തി എങ്ങനെയായിരിക്കും എന്ന് താങ്കൾ വിചാരിക്കുന്നു? ജനങ്ങൾക്ക് ആശാവഹമുള്ളതാണോ?
ജനങ്ങൾക്ക് തീർച്ചയായിട്ടും ജനങ്ങൾക്കൊരു റോൾ മോഡലാണ് ഈ ഒരു case. Role model in the sense ഓരോ ഓരോ സാധാരണക്കാരനും ഉണ്ടാവുന്നൊരു അവസ്ഥയാണ് ഇപ്പോൾ കൊണ്ടിരിക്കുന്നത്. ഇതിൽ പരിസമാപ്തി എന്ന് പറയുന്നത് പോലീസ് ഈ കേസ് കളവാണ് എന്ന് പറഞ്ഞ് റെഫർ ചെയ്തോട്ടെ. അതായത് പോലീസിൽ യദു കൊടുത്ത് കോടതി മുഖാന്തരം രജിസ്റ്റർ ചെയ്ത കേസ് കളവാണ് എന്ന് പറഞ്ഞ് അവർ റെഫർ ചെയ്തോട്ടെ, നമുക്ക് തടസ്സമില്ല. അങ്ങനെ റെഫർ ചെയ്താൽ നിയമപരമായിട്ട് അതിനെ നമ്മളെ രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങൾ അവലംബിച്ചു കഴിഞ്ഞാൽ കോടതിയിൽ നിന്ന് തന്നെ ഈ പ്രതികൾക്ക് സമൻസ് അയക്കും. അവർ വിചാരണ ഫേസ് ചെയ്യണം, ജാമ്യം എടുക്കണം. അതിനകത്ത് നൂറ് ശതമാനം യദുവിന് നീതി കിട്ടും. കാരണം അതിനതിൻ്റേതായ തെളിവുകളും എല്ലാ കാര്യങ്ങളും അതിനകത്തുണ്ട്. ഇനി പോലീസുകാരാണ് ചാർജ് ഫയൽ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ പ്രതികളെ വെറുതെ വിടാൻ തരത്തിലുള്ള ഒരു ഫേക്ക് അന്വേഷണത്തിലുള്ള ചാർജ് ഷീറ്റായിരിക്കും ഇതിനകത്ത് ഫയൽ ചെയ്യാൻ സാധ്യതയുള്ളത്. അപ്പോഴും നമുക്ക് അതിനെ കൗണ്ടർ ചെയ്യുന്ന രീതിയിൽ ഫർദർ ഇൻവെസ്റ്റിഗേഷനോ മറ്റു കാര്യങ്ങളോ ആയിട്ട് പോകേണ്ടി വരും. എന്ത് തന്നെ ആയിരുന്നാലും ഇതിനൊരു വിജയം കണ്ടെത്തുന്നത് വരെ അവസാനം വരെ പോരാടാനാണ് നമ്മൾ തീരുമാനം.
എന്തായാലും കേരളത്തിലെ ജനങ്ങളും ഇത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അവസാനം, അതായത് ഈ കേസിൻ്റെ ഒരു പരിസമാപ്തി ശുഭമായി തന്നെ അവസാനിക്കട്ടെ, യദുവിന് നീതി കിട്ടട്ടെ, കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കുന്നു. താങ്കളുടെ
അതിനകത്ത് ഒരു അഡീഷൻ കൊണ്ട് യദുവിനല്ല, കേരളത്തിലെ ജനങ്ങൾക്ക് നീതി കിട്ടട്ടെ എന്ന് പറയേണ്ടി വരും.
ശരി ശരി സാർ, ഓക്കെ, നന്ദി.
Okay, thank you.